സംസ്ഥാനത്തെ സാമ്പത്തിക മേഖലയിൽ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയ കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റ് വളർച്ചയുടെ നൂതന പാതകളിലേക്ക് കടക്കുകയാണ്. ബഹുമുഖ പദ്ധതികളിലൂടെ വളർച്ച സാധ്യമാക്കാനാണ് പദ്ധതി. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് ബാങ്കിതര ധനകാര്യ സ്ഥാപനമായ കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റ് വിഭാവനം ചെയ്യുന്നത്. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന റോഡ് ഷോ, ഫിനാൻഷ്യൽ ഫ്രീഡം റാലിയാണ് രജത ജൂബിലി ആഘോഷങ്ങളിലെ ഹൈലൈറ്റ്. സാമ്പത്തിക സാക്ഷരത, നിക്ഷേപങ്ങളിലെ ജാഗ്രത, സമ്പാദ്യശീലം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന റാലി ഈ മാസം ഇരുപതിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്ത് വിപുലമായ പദ്ധതികളാണ് കാൽനൂറ്റാണ്ട് ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുകയെന്ന് ചെയർമാൻ ടി പി ശ്രീനിവാസൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പല സ്റ്റേറ്റുകളിലും ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കമ്പനികൾ കമ്പനിയുടെ ശാഖകളുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി അവിടെ പ്രവർത്തിക്കുന്നവരോടും കസ്റ്റമേഴ്സിനോടും ഒക്കെ സംസാരിച്ച് നല്ലൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്.
സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് അവബോധം നൽകുന്നതും ഫിനാൻഷ്യൽ ഫ്രീഡം റാലിയുടെ ലക്ഷ്യങ്ങളിൽപ്പെടുന്നെന്ന് സിഇഒ മനോജ് രവി.
പണമുണ്ടാക്കുന്നതല്ല ആ, ബുദ്ധിമുട്ട്, പണം സംരക്ഷിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിച്ചു കൊടുക്കുകയും അവർക്കുണ്ടാകുന്ന അവയർനെസ് രാജ്യ പുരോഗതിക്ക് ഉതകത്തക്ക രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് കെ എൽ എം ആക്സിവ ഈ രജത ജൂബിലി വർഷത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്.
വിപണി പ്രവേശനത്തിനൊരുങ്ങുന്ന കമ്പനി രണ്ടായിരത്തി മുപ്പതോടെ അയ്യായിരം കോടി ആസ്തിയുള്ള കമ്പനിയായി മാറാനുള്ള ഒരുക്കത്തിലാണെന്ന് ഫിനാൻസ് വിഭാഗം വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത എറിൻ ലിസ്ബത്ത് ഷിബു പറഞ്ഞു.
അത് മാത്രമല്ല, ബൈ ട്വൻറ്റി തേർട്ടി നമ്മുടെ എ യു എം അയ്യായിരം കോടിയിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി ബ്രാഞ്ച് എക്സ്പാൻഷനും കൂടുതൽ സ്റ്റാഫ് ഇൻക്ലൂഷനുമാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ശക്തമായ ബ്രാൻഡ് അവയർനെസ്സും കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് എത്തുവാനുമാണ് നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്.
ഓഹരി വിപണിയിലെ ലിസ്റ്റിംഗ്, നൂതന വായ്പാ സേവന സംവിധാനങ്ങൾ, രാജ്യത്തിന് പുറത്തേക്കുള്ള വ്യാപനം, തൊഴിൽ സൃഷ്ടി, ബ്രാൻഡിംഗ്, ജീവനക്കാരുടെ നൈപുണ്യ വികസനം, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനം എന്നിവയിലൂടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള വളർച്ച ലക്ഷ്യമാക്കി മുന്നോട്ടു പോവുകയാണ് K L M Axiva Finvest. Business desk twenty four.